ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമാകുന്നതിനിടെ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളുടെയും ആയുധ നിർമ്മാണശാലകളുടെയും സമീപത്തുനിന്ന് ഒഴിയണമെന്ന് ഇറാൻ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകി ഐഡിഎഫ് വക്താവ്. ഇറാനിലെ ജനങ്ങൾ ആണവായുധ നിർമ്മാണ സംവിധാനങ്ങളുടെ സമീപത്തുനിന്ന് താമസം ഒഴിയണമെന്നാണ് ഇസ്രായേൽ സൈന്യം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്. ഇറാനിൽ സൈനിക ആവശ്യങ്ങൾക്ക് ആയുധങ്ങൾ നിർമ്മിക്കുകയും സംഭരിക്കുകയും ചെയ്യുന്ന ഇടങ്ങൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ ഇസ്രായേൽ കനത്ത വ്യോമാക്രമണത്തിന് തയ്യാറെടുക്കുന്നു എന്ന സൂചനയാണ് ഈ മുന്നറിയിപ്പ് നൽകുന്നത്. എല്ലാ ഇറാനിയൻ പൗരന്മാർക്കും അടിയന്തര മുന്നറിയിപ്പ്. ഇറാനിലെ സൈനിക ആയുധ നിർമ്മാണശാലകളിലും സഹായ സ്ഥാപനങ്ങളിലും നിലവിലുള്ളവരും വരും ഭാവിയിൽ അങ്ങോട്ട് പോകാനിരിക്കുന്നവരും ഉടൻ തന്നെ ആ പ്രദേശങ്ങൾ വിട്ടുപോവുകയും ഇനിയൊരു അറിയിപ്പുണ്ടാകും വരെ തിരികെ എത്തുകയും ചെയ്യരുത്. ഇറാനിലെ ആയുധ നിർമ്മാണശാലകൾക്ക് സമീപമുള്ള സാന്നിധ്യം നിങ്ങളുടെ ജീവൻ അപകടത്തിലാക്കും എന്നാണ് ഐഡിഎഫ് വക്താവിന്റെ മുന്നറിയിപ്പ്. വെള്ളിയാഴ്ച പുലർച്ചെ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനും ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളും സൈനിക താവളങ്ങളും ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേൽ സേന വ്യോമാക്രമണം തുടങ്ങിയത്. ഇതിന് ടെൽ അവീവിലേക്കടക്കം ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെ പ്രയോഗിച്ച് ഇറാൻ ശക്തമായ തിരിച്ചടി നൽകിയതോടെ ഇസ്രായേൽ ലോകത്തെ തന്നെ ഏറ്റവും വലിയ പ്രകൃതിവാതക സംഭരണിയും എണ്ണപ്പാടങ്ങളും ആക്രമിക്കുന്നതിൽ ശ്രദ്ധയൂന്നി. ഇറാനിലെ ബുഷ്കർ പ്രവിശ്യയിലുള്ള പാർസ് റിഫൈനറിയാണ് ഐഡിഎഫ് ആക്രമിച്ചത്. നതാൻസ് യുറേനിയം സമ്പുഷ്ടീകരണ നിലയത്തിന് പുറമെ മറ്റ് ആണവ നിലയങ്ങളിലേക്കും ഇസ്രായേൽ സേന വ്യോമാക്രമണം വ്യാപിപ്പിക്കുകയും ചെയ്തു. ആയുധ ഫാക്ടറികളാണ് ഇസ്രായേൽ സേനയുടെ അടുത്ത ലക്ഷ്യം എന്നാണ് സൂചന. ലോകത്തെ ഏറ്റവും വലിയ പ്രകൃതിവാതക ഫീൽഡായ South Pars, Fajr Jam gas refining, Abadan oil refinery എന്നിവയെല്ലാം ആക്രമിക്കപ്പെട്ടു. മധ്യ ഇറാനിലെ ഇസ്ഫഹാൻ ഇറാന്റെ ആണവ പദ്ധതികളുടെ പ്രധാന കേന്ദ്രമാണ്. ഇവിടെ ഇസ്രായേൽ വീണ്ടും ആക്രമണം നടത്തി. ഇതുവരെ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ 100-ലേറെ പേർ ഇറാനിൽ കൊല്ലപ്പെട്ടു. 1000-ത്തോളം പേർക്ക് പരിക്കേറ്റു. അതേസമയം തുടർച്ചയായ രണ്ടാം രാത്രിയും ഇസ്രായേലി നഗരങ്ങൾക്കുമേൽ ഇറാന്റെ മിസൈൽ വർഷമുണ്ടായി. മൂന്നാം ദിവസവും ശമിക്കാതെ ഇസ്രായേൽ ഇറാൻ സംഘർഷം പശ്ചിമേഷ്യയിൽ പുകയുകയാണ്. ഇരു രാജ്യങ്ങളിലും കനത്ത നാശം ഇതിനകം വ്യോമാക്രമണങ്ങൾ വഴിവെച്ചു കഴിഞ്ഞു. ഇറാനുമായി അമേരിക്ക ആണവ കരാറിൽ ഏർപ്പെടുന്നത് കാണാൻ ഇസ്രായേൽ തയ്യാറല്ലെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി അറിയിച്ചു. ടെഹ്റാനിൽ നയതന്ത്രജ്ഞർക്ക് മുന്നിൽ സംസാരിക്കുമ്പോഴാണ് അരാഗ്ചിയുടെ പ്രസ്താവന. സമാധാനപരമായ ആവശ്യങ്ങൾക്കായി ആണവ പദ്ധതി കൈവശം വയ്ക്കാനുള്ള ഞങ്ങളുടെ അവകാശം എടുത്തുകളയാൻ ആർക്കും അധികാരമില്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ഇന്നലെ മധ്യ ഇസ്രായേലിലെ ജാഫയിലും ടെൽ അവീവിലുമുണ്ടായ ഇറാന്റെ പ്രത്യാക്രമണത്തെ തുടർന്ന് രാജ്യത്തുടനീളം ഭീതിയുടെ അന്തരീക്ഷം രൂപപ്പെട്ടുവെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാൻ ആക്രമണത്തിൽ ഇസ്രായേലിൽ 10 പേർ കൊല്ലപ്പെടുകയും 200-ലധികം പേർക്ക് പരിക്കേൽക്കുകയും 35-ലധികം പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിച്ചാൽ തങ്ങളും പിൻവാങ്ങാമെന്ന് ഇറാൻ സന്നദ്ധത അറിയിച്ചതായി റിപ്പോർട്ടുണ്ട്. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷനെ ഇറാൻ സമീപിച്ചു. സെക്രട്ടറി ജനറലുമായി ഇറാൻ വിദേശകാര്യമന്ത്രി സംസാരിച്ചു.
ഇരു രാജ്യങ്ങളും സംഘർഷം അവസാനിപ്പിക്കാനുള്ള ഒത്തുതീർപ്പിൽ എത്തുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്.